എനിക്കൊരു ഉമ്മ, നിങ്ങൾ മജ്‌ലിസ് കാണുന്ന ഒരു ഉമ്മ, ഒരാളല്ല രണ്ട് മൂന്ന് ആൾക്കാർ എനിക്ക് കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആ കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു.
നിലവിൽ
പിന്നെ യഥാർത്ഥമായിട്ട് ഇപ്പോൾ ഇഷ്യൂ ആയിട്ട് മാറിയത് മറ്റേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു എന്ന വിഷയത്തിലാണ്.
അതെ
അപ്പൊ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യഥാർത്ഥത്തിൽ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടോ? അന്ന് ആ കോളിൽ സംസാരിക്കുന്ന ഒരു ഓഡിയോ കൂടി ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരുന്നു. അതിൽ AP ഉസ്താദിനെ കുറിച്ച് കുറ്റം പറയുന്ന ചർച്ചയായി ആരുടെ ഒരു വീഡിയോ വന്നു.
AP ഉസ്താദിനെ, അതെ AP ഉസ്താദിനെ കുറ്റം പറയുന്ന വിഷയമാണ് ഏറ്റവും കൂടുതൽ ചർച്ച നടന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക്
അതായത് നിങ്ങൾ പറയുന്നുണ്ട് എന്റെ കാർ ഇങ്ങനെ സഞ്ചരിച്ച കാറാണ്, മറ്റേ മജ്‌ലിസ് നടത്തിയ കാറാണ്. പിന്നെ അതിൽ നിങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട്, ഭാര്യയുടെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി.
അതെ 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 ആ അതെ അതെ
അതിനെ പറ്റി കുറേ ആക്ഷേപങ്ങൾ കേൾക്കുന്നുണ്ട്. അതായത് വൈഫിന്റെ നമ്പർ എന്തിനാണ് കൊടുക്കുന്നത്? അത് ഈ അടുത്തായിട്ട് നിങ്ങളൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 99 ആൾക്കാരെ ഉംറയ്ക്ക് എന്താ സൗജന്യമായിട്ട് കൊണ്ടുപോകുന്ന ഒരു വിഷയം.
അതെ
അപ്പൊ അതിന്റെ കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്? അത് കൊണ്ടുപോകുന്നുണ്ടോ?
അത്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു എന്നുള്ളത്. ആ ഒരു ക്ലിപ്പായിട്ട് മജ്‌ലിസിൽ നടത്തിയതായ ആ ഒരു ക്ലിപ്പ് നല്ലോണം പ്രചരിപ്പിക്കുകയും നല്ലോണം എല്ലായിടത്തേക്കും എത്തുകയും അതൊരു വലിയ ഇഷ്യൂ ആയി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ uvais Azhari ഉസ്താദ്. ആ ഉസ്താദിനെ കുറിച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനുമുണ്ട്. അതേപോലെ നമ്മുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ യഥാർത്ഥത്തിൽ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണെന്ന് സംഭവിച്ചത്, ഭാര്യയുടെ നമ്പർ എന്തിനാണ് കൊടുത്തത് തുടങ്ങിയിട്ടുള്ള കുറേ സംശയങ്ങളൊക്കെ നമുക്കുണ്ട്. അതൊക്കെ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോന്റെ അകത്ത് അതിന് തീർക്കാം. നമുക്ക് ഉസ്താദിനോട് തന്നെ ചോദിക്കാം. നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടേക്ക് എത്തിയിരിക്കുന്നു നമ്മുടെ uvais Azhari ഉസ്താദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ഉസ്താദ്, നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചിട്ടാണ് നിങ്ങൾ ഇവിടേക്ക് എത്തിയത്. നിങ്ങൾ കുറേ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നു, ഉള്ളാള ഭാഗത്തേക്കൊക്കെ പോയിട്ട് അങ്ങനെ അവിടേക്ക് എത്തിയപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തിന് കോൾ വിളിക്കുന്നത്, ഒന്ന് ഇവിടേക്ക് ജസ്റ്റ് വന്നു പോകണം, കാരണം ഇവിടെ ജനങ്ങൾക്ക് കുറേ ഡൗട്ട്സൊക്കെ ഉണ്ട്, അതൊക്കെ ക്ലിയർ കുറേ ഞാൻ ഇത് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് uvais Azhari ഉസ്താദ് ഇവിടേക്ക് എത്തിയത്. ഇൻഷാ അല്ലാഹ് നമുക്ക് കുറേ ചോദ്യങ്ങളൊക്കെ നമുക്ക് ഉസ്താദിനോട് ചോദിക്കാം. അതിന് നിങ്ങളോടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ റണ്ണായിക്കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ് ഞാനിവിടെ ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അതിനുള്ള മറുപടി ഉസ്താദ് ഇൻഷാ അല്ലാഹ് പറയും. എന്താണെന്ന് യഥാർത്ഥത്തിൽ നമുക്ക് നോക്കാം. ഇൻഷാ അല്ലാഹ് ഉസ്താദിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എനിക്ക് ഒരുപാട് ആൾക്കാർ എൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വിമർശനവുമായി ബന്ധപ്പെട്ട് നെഗറ്റീവ് കമൻ്റ് ഇട്ടവരുണ്ട്, നെഗറ്റീവ് വീഡിയോ ഇട്ടവരുണ്ട്. എൻ്റെ വിഷയങ്ങൾ എന്താണെന്ന് യാഥാർത്ഥ്യത്തിൽ അത് പഠിക്കാതെ തന്നെ ഒരുപാട് ആൾക്കാർ കിട്ടിയപ്പം തന്നെ പെട്ടെന്ന് എന്ത് ചെയ്ത് വീഡിയോ ചെയ്ത ആൾക്കാരുണ്ട്.
വീഡിയോ ചെയ്തു.
അപ്പോൾ
അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ തന്നെ. ഞാൻ അങ്ങനെ ഫസ്റ്റ് ആദ്യമായിട്ട് ഒരിക്കൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഞാനതിനെ മാറ്റി പറഞ്ഞിട്ടുണ്ട്. അത് ഫസ്റ്റ് ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ട് തോന്നിയ ഒരു കാര്യമാണ്
എല്ലാവർക്കും ഒരവസരം കിട്ടിയപ്പോഴത്തേക്ക് പെട്ടെന്ന് എല്ലാവരും കൂടെ അതെടുത്തിട്ട് എന്ത് ചെയ്ത്, കാരണം പലരുടെയും ജീവിത മാർഗമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്.
വീഡിയോ ചെയ്ത്.
പലരും യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടാണ് ജീവിക്കുന്നത്. അപ്പം അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പലരും അങ്ങനെ ഒരു അവസരം കിട്ടാനിരുന്ന് പൊതുവായിട്ട് എന്ത് വിഷയം കിട്ടിയാലും ആ
അത് മാത്രമല്ല, ഇപ്പൊ അത് ആ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിനെ തിരുത്തി പറയാനുള്ള മനസ്സ് പോലും അവർ കാണിച്ചിട്ടില്ല.
അതെ അതെ പലരും തിരുത്തി പോലും പറഞ്ഞിട്ടില്ല, എന്താണെന്നുള്ളത് ആർക്കും അറിയില്ല.
അത് അതെ അതെ അതെ
അൽഹംദുലില്ലാ, ഏകദേശം 3 വർഷക്കാലമായി Noore Madeena എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ ഈ ഒരു സലാത്ത് മജ്‌ലിസ് ഞാൻ തുടങ്ങിയിട്ട് 850-ൽ പുറത്ത് ദിവസത്തോളമായി, ഏകദേശം അത്രയും ദിവസത്തോളമായിട്ട് ഞാൻ പരിപാടി നടത്തുന്നുണ്ട്. ഇന്ന് വരെ എൻ്റെ വിഷയത്തിലല്ല എൻ്റെ സംസാരത്തിൽ നിന്ന് വിമർശിക്കേണ്ടതായ ഒരു വാക്ക് ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല
അപ്പം 3 വർഷമായി സ്വാഭാവികമായി നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ഈ പരിപാടിയുടെ മൂന്നാമത്തെ ഒരു വാർഷികം എന്ന നിലയിലും Noore Madeena സംഗമവും മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ജീലാനി ആണ്ട് നേർച്ചയും കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി തഴവ എന്ന് പറയുന്ന എൻ്റെ നാട്ടിൽ നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ആ പരിപാടി നടത്തുന്ന ആ സമയവുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് വലിയൊരു പ്രയാസം അനുഭവപ്പെടുകയും ആ ഒരു അനുഭവത്തോടനുബന്ധിച്ചാണ് ശരിക്കും എന്താണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനൊരു വീഡിയോ പ്രചരിക്കാനുള്ള കാരണമുണ്ടായത്.
അല്ലേ?
അതെ.
അപ്പോൾ ഈ ഒരു നിങ്ങൾ പറഞ്ഞല്ലോ ആ 3 കൊല്ലത്തിനൊക്കെ നടത്തുന്ന ആ ഒരു ഫംഗ്ഷന്, ആ ഒരു ഫംഗ്ഷൻ്റെ ആ ഒരു സമയത്ത് ഞാൻ ഈ വീഡിയോ ആദ്യം അപ്ലോഡ് ചെയ്ത സമയത്ത് എനിക്കൊരു ഉമ്മ, നിങ്ങളെ മജ്‌ലിസ് കാണുന്ന ഒരു ഉമ്മ, ഒരാളല്ല 2-3 ആൾക്കാർ എനിക്ക് കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഓ ആ
ആ കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് കോൾ വിളിച്ച ആ ഒരു സമയത്ത് ആ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ ആ ഫംഗ്ഷനിലാണെന്ന് തോന്നുന്നു കുറച്ച് സംസാരത്തിലൊക്കെ പഴമൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചത്.
അതെ അതെ
അപ്പോൾ ആ സമയത്ത് ആ ഉമ്മ എനിക്ക് വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അതിൻ്റെ റെക്കോർഡും കൂടി ഈ ഒരു മൊബൈലിലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പിന്നെ എടുത്ത വീഡിയോയിൽ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ ഇട്ട് തരാം. അപ്പോൾ ആ ഉമ്മ പറഞ്ഞത്, 3 കൊല്ലമായി ഞങ്ങൾ ഉസ്താദിനെ കാണുന്നത് എന്ന് വെച്ചാൽ ഡെയിലി നിങ്ങൾ കാണുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ ആ ഉമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, 3 കൊല്ലമായി നിങ്ങളെ കാണുന്നത്, പക്ഷെ ആ ഉസ്താദ് അന്ന് ആടക്ക് വരുന്ന സമയത്ത് ആ ഉസ്താദിൻ്റെ ഹാല് മൊത്തമായിട്ട് ഇങ്ങനെ മാറിയിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടേക്ക് വരുന്ന സമയത്ത് തന്നെ ഈ ഒരു സംഭവം എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ അവിടെ സംസാരത്തിൽ കുറേ പിഴവുകളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ എന്താണ് സംഭവിച്ചത്?
തെറ്റ് സംഭവിച്ചത് പൂർണ്ണമായും ഞാൻ അംഗീകരിക്കും. കാരണം പെട്ടെന്ന് പുറത്ത് നിന്നൊരാൾ കേട്ട് കഴിഞ്ഞാൽ പൂർണ്ണമായും തെറ്റായിട്ട് തോന്നുന്ന കാര്യമാണ് എന്നിൽ നിന്നുണ്ടായത്.
ആ
അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ക്ഷമ ചോദിക്കാണ്. പക്ഷേ സ്വയബോധത്തോടു കൂടി ഒരിക്കലും ഇന്ന് വരെയും ഒരു പൊട്ടത്തരങ്ങളോ അല്ലെങ്കിൽ സ്വയബോധമില്ലാതെ എന്താ സ്വയബോധത്തോടു കൂടി വിവരക്കേടോ അല്ലെങ്കിൽ ആലിമീങ്ങളെ കുറ്റം പറയലോ അങ്ങനെ ഇങ്ങനെ സ്വയബോധത്തോടു കൂടി ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല.
പറഞ്ഞത്. ഓക്കെ.
നിലവിൽ
പിന്നെ യഥാർത്ഥമായിട്ട് ഇപ്പോൾ ഇഷ്യൂ ആയിട്ട് മാറിയത് ആ മറ്റേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു എന്ന വിഷയത്തിലാണ്.
അതെ,
അപ്പോൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഥാർത്ഥത്തിൽ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ എന്താണ്, അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ രഹസ്യ കാര്യങ്ങളാണ്.
ആ
അപ്പോൾ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടില്ല, അള്ളാഹു ഇനിയും നമുക്കൊക്കെ കാണാൻ തൗഫീഖ് ചെയ്യട്ടെ. ഇപ്പൊ ഈ സമയത്ത് എനിക്ക് ആ സമയത്ത് ഒരു ദുആ ചെയ്യാനേ പറ്റത്തുള്ളൂ. കാരണം ശരിക്കും അത് സ്വയബോധത്തോടു കൂടിയല്ല ഞാൻ കണ്ട് എന്ന് അന്ന് പറഞ്ഞത്.
അന്ന് ആ പറഞ്ഞത് ഇനിയിപ്പോ ആരെങ്കിലും സ്വപ്നം കണ്ടെങ്കിലും അങ്ങനെ പറയില്ല.
എൻ്റെ മൈൻഡ് മൊത്തത്തിൽ
പക്ഷെ നിങ്ങൾ
പറയത്തില്ല. കാരണം നമ്മൾ ചെറുപ്പം മുതലേ നമ്മളൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നതാണ്. പക്ഷെ നമ്മൾ ആരോടും കണ്ട സ്വപ്നങ്ങൾ ആരോടും നടന്ന് പറയാൻ പോയിട്ടില്ല. 3 വർഷമായി പരിപാടി നടത്തിയിട്ട് ഇന്ന് വരെയും ഞാൻ പറയാൻ പോയിട്ടില്ല. പിന്നെ അന്ന് എനിക്ക് സംഭവിച്ചത് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതാണ് കണ്ണേറ് ഹക്കാണെന്ന്.
ആ അതെ, സത്യമാണ്.
കണ്ണേറ് സത്യമാണല്ലോ. അതുപോലെ തന്നെ സിഹർ ഉണ്ടെന്നും ഉറപ്പാണ്. നമ്മുടെ നാട്ടിൽ ഞാൻ അഥവാ ഞങ്ങളുടെ കൊല്ലം തിരുവനന്തപുരം ഭാഗത്ത് ഏകദേശം തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയൊരു പരിപാടി തന്നെയായിരുന്നു കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി തഴവയിൽ നടന്നത്, ജീലാനി ആണ്ട് നേർച്ച.
അല്ലേ?
അതുപോലെ നല്ല ആയിരങ്ങളാണ് അവിടെ പങ്കെടുത്തത്. തമിഴ്നാട്, കർണാടക, കാസർഗോഡ് മുതൽ പല ജില്ലയിൽ നിന്നും ആൾക്കാർ പങ്കെടുത്ത് വലിയ ഒരു തിരക്കുള്ള പരിപാടി തന്നെയായിരുന്നു. ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇത്രയും ജനം കൂടി ഒരു വലിയ പരിപാടി ആദ്യമായിട്ടാണ് നടക്കുന്നത്.
മാഷാ അല്ലാ.
സ്വാഭാവികമായി ഈ ഒരു 24 വയസ്സുള്ള ഞാൻ ഇങ്ങനൊരു പരിപാടി നടത്തുമ്പോൾ ഒരുപാട് ശത്രുക്കളുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും.
അതെ അതെ.
പിന്നെ എല്ലാവരും പറയും ആത്മീയ തട്ടിപ്പ്, പണത്തിന് വേണ്ടി എന്നൊക്കെ ഒരു പറയുന്നവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ശരിക്കും ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ നമ്മുടെ നാട്ടിലെ ആ ഒരു പരിപാടി പൂർണ്ണമായും ഇഖ്ലാസോടുകൂടി അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ആ പരിപാടി നടത്തിയത്. അപ്പോൾ ആ പരിപാടിയുടെ ദിവസം അഥവാ വലിയ പരിപാടിയാണ്, ഉസ്താദന്മാരെ ആദരിക്കുന്ന പരിപാടിയാണ്. ഞാൻ ഇരു സംഘടനയിലെയും ഉസ്താദന്മാരുടെ അടുത്ത് ദർസ് പഠിച്ചിട്ടുണ്ട്. അഥവാ AP, EK, Dashna മൂന്നിടത്തും ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആ,
അപ്പം മദ്രസ മുതൽ പഠിപ്പിച്ച എല്ലാ ഉസ്താദന്മാരെ ആദരിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആ പരിപാടി മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചത്.
ഈ ഉസ്താദുമാരുടെ വിഷയം വരുമ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, അന്ന് ആ കോളിൽ സംസാരിക്കുന്ന ഒരു ഓഡിയോ കൂടി ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരുന്നു.
ആ ആ ആ ഞാൻ AP ഉസ്താദിനെ, അതെ അതെ, AP ഉസ്താദിനെ കുറ്റം പറയുന്ന വിഷയമാണ് ഏറ്റവും കൂടുതൽ ചർച്ച വന്നിട്ടുണ്ട്.
അതിൽ AP ഉസ്താദിനെ കുറിച്ച് കുറ്റം പറയുന്ന ചർച്ചയായത്.
അപ്പോൾ അതിലേക്ക് ഞാൻ വരികയാണ്. അപ്പം ഈ ഒരു പരിപാടി നാട്ടിൽ നടത്തിയപ്പോൾ ഞാൻ എന്താണ് ഈ ഞാൻ എല്ലാവരോടും വീണ്ടും പറയാണ്, ഒരു പച്ച ഷാളിട്ടെന്ന് പറഞ്ഞോ, തലപ്പ ധരിച്ചെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ കുറേ മോതിരം ധരിച്ചെന്ന് പറഞ്ഞോ നമ്മൾ ആരും പോയി അവരുടെയൊക്കെ കൈ പിടിക്കരുത്. എല്ലാവരെയും നമ്മൾ കയറി കാണുന്ന വേഷം കെട്ട് കണ്ടിട്ട് എല്ലാവരും വലിയ ആലിമ്യങ്ങളാണെന്നും കരുതരുത്. അപ്പം ഞാൻ ഒരു മക്കാവിൻ്റെ സിയാറത്തിന് പോയ സമയത്ത് ഇങ്ങനെ വലിയ തലപ്പൊക്കെ കെട്ടി ഒരു പച്ച ഷാളൊക്കെ ഇട്ട് വലിയ സംഭവമായിട്ടിരുന്ന ഒരാൾ. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ ഞാൻ നടത്താൻ പോകുന്ന ഈ പരിപാടിക്ക് അദ്ദേഹത്തിനെ ഈ പരിപാടിക്ക് വലിയ ഷെയ്ഖായിട്ട് കൊണ്ടിരുത്തണമെന്ന്.
ആ,
അപ്പം ഇദ്ദേഹം ശരീഅത്തുള്ള ആളല്ല. നമ്മളെ ഏതൊരാളെ കണ്ടു കഴിഞ്ഞാലും ഞാൻ ആദ്യം നോക്കുന്നത് ശരീഅത്തുണ്ടോന്നാണ്. അപ്പം നമസ്കാരമില്ലാത്ത ഒരാളെ എങ്ങനെ കൊണ്ട് നമ്മുടെ പരിപാടിക്ക് ഇരുത്തും? അപ്പം ഞാൻ അദ്ദേഹത്തിനെ കൊണ്ടുവന്നിരുത്തത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്നെ ആ വേദിയിൽ കയറ്റത്തില്ലെന്നും എന്നെ നശിപ്പിച്ച് കളയുമെന്നും അങ്ങനെ എന്നോട് പല രീതിയിലും പരിപാടി നടക്കുന്ന ഒരാഴ്ച മുമ്പായി എന്നോട് പറയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൽ നിന്നാണ് എനിക്ക് സിഹറേറ്റിട്ടുള്ളത്. അങ്ങനെ സിഹറേറ്റെങ്കിലും സിഹറേറ്റ് ഞാൻ അടിച്ച് താഴെ വീണ്. ശരിക്കും സിഹറുണ്ട് എന്ന് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റി ഈ ഒരു സമയത്ത്. കാരണം എനിക്ക് സിഹറേറ്റിട്ടാണ് അങ്ങനെ കുറച്ച് വിഷയങ്ങൾ ഉണ്ടായത്. കാരണം ഒരുപാട് ആലിമീങ്ങൾക്ക് വരെ സിഹറേറ്റിട്ടുണ്ട്.
ഇപ്പോൾ സിഹറിന്റെ ഇത് ബാത്തിലൊക്കെ അത്
അല്ല, ഫുള്ള് 100% പൂർണ്ണമായും അൽഹംദുലില്ലാ എൻ്റെ സിഹറൊക്കെ ബാത്തിലായി.
റാഹത്തായിട്ടുണ്ട്
സിഹർ ബാത്തിലായത് തന്നെ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് തങ്ങളെ വിളിച്ചിട്ടാണ്. എല്ലാവരുടെയും ബിദഅത്തുകാരുടെയൊക്കെ സംശയമാണ്. ഒരുപാട് മുജാഹിദുകാരുണ്ട്, നിങ്ങൾക്കൊക്കെ സുന്നി ആവാൻ പറ്റിയ പൂർണ്ണ ഒരു അവസരമാണ്. കാരണം 800 ദിവസമായിട്ട് പൊതുവായിട്ടൊരു വേദിയിൽ പരിപാടി നടത്തിയിരുന്ന ഞാൻ സ്വയബോധത്തിൽ നിന്ന് മാറി വേറൊരു രീതിയിൽ സംസാരിക്കുകയും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ എൻ്റെ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തു.
ചർച്ച ചെയ്തു.
അപ്പം എൻ്റെ ഈ ഒരു സിഹർ ബാത്തിലാക്കി തന്നത് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് തങ്ങളാണ്. കാരണം കുത്തുബിയത്ത്, 2 കുത്തുബിയത്താണ് എൻ്റെ വീട്ടിൽ, ഒന്ന് വീട്ടിലും ഒന്ന് ഓഫീസിലും നടത്തി കുത്തുബിയത്ത് ചൊല്ലി മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ വിളിച്ചത് കൊണ്ടാണ് അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ സിഹർ അത് ബാത്തിലാക്കി തന്നു.
അല്ലേ?
ആ
പിന്നെ മറ്റേ ഈ ക്ലിപ്പിനകത്ത് നിങ്ങൾ പറയുന്ന സമയത്ത് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്.
ആ
എന്താന്ന് വെച്ചാൽ 3 ഏക്കർ സ്ഥലമൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
പിന്നെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഈ സത്യത്തിൽ 3 ഏക്കർ സ്ഥലം വാങ്ങാനുള്ള പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് അതിന്റെ ശരിക്കുള്ള സംഭവം?
അതെ അതെ.
3 ഏക്കർ.
3 ഏക്കർ നമ്മളെ കുറിച്ച് സാധാരണക്കാരായ ചെറിയ മുത്താലിമീങ്ങളാണ്. നമ്മളൊക്കെ പഠനം കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനസ്സിൽ വലിയ വലിയ ആഗ്രഹങ്ങൾ നമുക്കുണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ ദീനിന് വേണ്ടി ചെയ്യണമെന്നുള്ളത്. അതിപ്പോൾ എല്ലാവരുടെ മനസ്സിലും ഓരോരുത്തർക്കും ഓരോരുത്തരുടെ രീതിയിൽ മനസ്സിൻ്റെ ഉള്ളിൽ പല പ്ലാനുകളും ഉണ്ടാവും. 3 ഏക്കറെന്നോ 10 ഏക്കറെന്നോ നമ്മൾ ചിന്തിച്ചിട്ടില്ല. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്കത് വാങ്ങണം, നല്ല രീതിയിൽ ദീനിന് വേണ്ടി ദഅവത്ത് ചെയ്യണം. പിന്നെ നബി ശരിക്കും ഇപ്പൊ ഈ വിഷയത്തിൽ നേരത്തെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, AP ഉസ്താദിനെ കുറ്റം പറഞ്ഞ വിഷയം.
ആ
ശരിക്കും ഈ കണ്ണേറും സിഹിറും ഏറ്റിട്ട് എൻ്റെ സ്വയ അവസ്ഥ മാറിപ്പോയി. സ്വയ അവസ്ഥ മാറിയിട്ട് ഞാൻ ആ വേദിയിലേക്ക് കയറി വരുന്നത്, എന്നെ വേദിയിൽ കയറ്റാതിരിക്കാൻ നോക്കിയതാണ്. അപ്പൊ വേദിയിൽ കയറാൻ പോകുന്ന സമയത്താണ് ഞാൻ സിഹറേറ്റ് അടിച്ച് താഴെ വീഴുന്നത്. എൻ്റെ കാലിവിടം വരെ ഏകദേശം തളർന്നുപോയി വേദി കയറുന്നതിന് മുമ്പ്.
ആ
അപ്പൊ ആ സമയത്ത് തന്നെ ഞാൻ അസ്മാ ഉൽ ഹുസ്ന ഉറക്കെ ചെല്ലുകയും ആ സമയത്ത് തന്നെ അസ്മാ ഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് പെട്ടെന്ന് തന്നെ കാലിൻ്റെ തളർവാദം എൻ്റെ മാറുകയും പിന്നെ ഞാൻ എണീറ്റ് അൽഹംദുലില്ലാ ആ വേദിയിലെത്താനും പറ്റി. വേദിയിലെത്തിയെങ്കിലും എനിക്കൊരു സ്വയബോധമില്ലായിരുന്നു, എൻ്റെ മൈൻഡൊക്കെ നല്ല രീതിയിൽ മാറിയിരുന്നു. പിന്നെ ഞാൻ അവിടെ പ്രസംഗിച്ചു. പിന്നെ എനിക്ക് ഒരുപാട് നേരമൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. എനിക്ക് അന്നത്തെ ദിവസം ഈ സിഹർ ഏറ്റതിൻ്റെ പേരിലുള്ള ശരീരത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം ഏകദേശം പിറ്റേ ദിവസം ഞാൻ എന്ത് ചെയ്ത്, അന്ന് രാത്രി തന്നെ മേട്ടുമ്പുറം എന്ന് പറയുന്ന മക്കാമിൽ പോയി സിയാറത്തൊക്കെ ചെയ്തു. അന്ന് അവിടെ കിടന്നുറങ്ങിയപ്പം എന്താണ് ചെറിയൊരു സ്വപ്നം കണ്ടു. അതെന്താണെന്ന് ഇപ്പം ഞാൻ പറയുന്നില്ല. പിന്നെ പിറ്റേ ദിവസം വീണ്ടും ലൈവിൽ വന്ന് മജ്‌ലിസിലിരിക്കുന്ന സമയത്താണ് 5 അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കഴിഞ്ഞപ്പോഴാണ് വീണ്ടും എൻ്റെ മൈൻഡ് മാറിയത്. വീണ്ടും എനിക്ക് സിഹറേറ്റ്. അപ്പം വീണ്ടും മൈൻഡ് മാറിയിട്ട് ഞാൻ സ്വയബോധമില്ലാതെ മുത്തുനബിയെ കണ്ടു, 3 ഏക്കർ സ്ഥലം തന്നു, അങ്ങനെയൊക്കെ ഞാൻ സ്വയബോധമില്ലാതാണ് പറഞ്ഞത്. അപ്പോൾ വീട്ടുകാരൊക്കെ കരുതി എന്തോ രോഗമാണ്, അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു.
അതെ.
ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോഴും അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഇരിപ്പുണ്ട്.
അതിനെ ഞാൻ ഒരു പ്രാവശ്യം ചോദിച്ചപ്പോൾ നിങ്ങൾ അയച്ചിട്ടുണ്ട് അതിന്റെ വീഡിയോ
അതെ അതെ അതെ. 10 ദിവസത്തോളം വീട്ടുകാരൊക്കെ ആദ്യം കരുതി ഇവൻ എന്തോ രോഗം പറ്റിയാന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്, മെഡിസിറ്റി എന്ന് പറയുന്ന കൊല്ലത്തൊരു ഹോസ്പിറ്റലാണ്, 10 ദിവസം ഇട്ടിട്ടും ഉറക്ക ഗുളിക തന്നിട്ട് പോലും ഞാൻ ഉറങ്ങുന്നില്ല. എന്ന് വെച്ചാൽ അത്രത്തോളം ഉറക്ക ഗുളിക തന്നിട്ട് പോലും ഉറങ്ങുന്നില്ല, അത്ര കൂടിയ രീതിയിലെ സിഹറാണ്. അപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് പോലും മാറുന്നില്ല. പിന്നീട് എൻ്റെ ഈ രോഗം മാറി ഇപ്പം ഇങ്ങനൊരു അവസ്ഥയിൽ ഞാൻ വന്നത് അത് കുത്തുബിയത്ത് ചൊല്ലിയിട്ടാണ്. മഹാന്മാരായ സയ്യിദന്മാരുടെ ചികിത്സയോടുകൂടി പെട്ടെന്ന് തന്നെ അൽഹംദുലില്ലാ അത് പൂർണ്ണമായി മാറാൻ പറ്റി എന്നുള്ളതാണ് വളരെ സന്തോഷം, അൽഹംദുലില്ലാ. പിന്നെ ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാതെ വിമർശിക്കുന്നൊരു കാലഘട്ടമാണ്.
ചെയ്തു.
ശരിക്കും എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. അവൾ പ്രസവിക്കുന്നതിന് ഒന്നോ രണ്ടോ ആഴ്ച മുമ്പാണ് ഇങ്ങനൊരു വിഷയം ഉണ്ടാവുന്നത്. അപ്പോൾ എത്രത്തോളം ഒരു പെണ്ണ് പ്രസവത്തിലേക്ക് കടക്കുമ്പോഴുള്ള ടെൻഷനുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം അല്ലേ?
അത്
പ്രസവത്തിലേക്ക് കടക്കുമ്പോൾ നല്ലൊരു ടെൻഷൻ ഓൾറെഡി ഉണ്ട്.
ഓൾറെഡി
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവള് പ്രസവത്തിലേക്ക് കടക്കുന്നതിന്റെ സമയത്താണ് എൻ്റെ ഈ വിഷയം. അപ്പൊ ഈ ഒരു വിഷയത്തിൽ അത്രത്തോളം അവള് സങ്കടപ്പെട്ടു. പലരും പറയുന്നത് എൻ്റെ ഭാര്യ എന്നെ ഇട്ടിട്ട് പോയെന്നാ. ശരിക്കും എൻ്റെ ഈ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് അവള് ഒരാഴ്ചത്തോളം ഒറ്റൊരാഴ്ച കൊണ്ട് ഒരു ഹത്ത് ഓതി തീർത്തു. പരിശുദ്ധ ഖുർആൻ ഫുള്ള് ഒരാഴ്ച കൊണ്ട് ഓതി തീർത്തു. 1 ലക്ഷം അസ്തഗ്ഫിറുല്ലാഹ് എഴുതി തീർത്തു.
അല്ലേ?
അപ്പോൾ ഒരാഴ്ച കൊണ്ട് അവൾ 41 യാസീൻ ഒരുപാട് കാര്യങ്ങൾ ഓതി ഓതിയിട്ടാണ് എന്നെ ശരിക്കും തിരിച്ച് അവരൊക്കെ ഒരുപാട് ആൾക്കാരുടെ, എൻ്റെ ഉമ്മയായാലും ഒരുപാട് ആൾക്കാർ ഓതി ദുആ ചെയ്തിട്ടാണ് ഇപ്പം ഞാൻ തിരിച്ച് ഇവിടെ വന്നിരിക്കുന്നത്.
പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ പെട്ടെന്ന് തന്നെ അതിനെ പ്രതികരിപ്പിച്ചിട്ട് മറ്റ് എല്ലായിടത്തേക്കും എത്തിച്ചിട്ട് അവരുടെ ഫാമിലി ആണെങ്കിലും അല്ലെങ്കിൽ ഭാര്യ ആണെങ്കിലും എല്ലാവർക്കും നല്ലോണം വിഷമമുണ്ടാകും.
അതെ അതെ അതെ. നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം കിട്ടുമ്പോൾ
അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങളെ അവസ്ഥ ഇതുപോലെ ആയാലും നിങ്ങളുടെ ഫാമിലിയുടെ അവസ്ഥ ഒക്കെ എന്തായിരിക്കും?
എൻ്റെ ഉമ്മായിക്ക് ഇപ്പോഴും പൂർണ്ണമായിട്ടും ഭയങ്കര വിഷമമാണ്. ഞാൻ പുറത്തോട്ടൊക്കെ ഒന്ന് പോയാൽ തന്നെയും എവിടെയെങ്കിലുമൊക്കെ സിയാറത്തിന് പോയാൽ അല്ലെങ്കിൽ പുറത്തോട്ടിറങ്ങിയാൽ തന്നെ ഉമ്മാക്ക് നല്ല വിഷമമാണ്. കാരണം ഇനി അങ്ങനെ വല്ലതും പറ്റുമോ, എന്തെങ്കിലും സംഭവിക്കുമോ? കാരണം എത്രയ്ക്കായാലും നമ്മുടെ ഉമ്മാമാർ നമ്മളെ കഷ്ടപ്പെട്ട് വേദന സഹിച്ച് പ്രസവിച്ച്, എൻ്റെ ഒരു 10-ാമത്തെ വയസ്സ് മുതൽ ഞാൻ ഈ മേഖലയിലാണ് നിൽക്കുന്നത്.
അതന്നെ.
എൻ്റെ 12 വർഷമായിട്ട് ഞാൻ ഈ വേഷം ധരിക്കുന്ന ആളാണ്. പക്ഷേ ഇന്ന് വരെ എൻ്റെ ഈ 12 വർഷത്തിനുള്ളിൽ എൻ്റെ ഈ വേഷമിട്ട് ദീനിന് നിരക്കാത്ത അല്ലെങ്കിൽ ഒരു മോശമായൊരു പ്രവൃത്തി എന്നിൽ നിന്നുണ്ടായിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ മാതാപിതാക്കൾക്കുണ്ടാവുന്ന സങ്കടം, ആ സമയത്ത് സോഷ്യൽ മീഡിയയിലുള്ള ഫൈറ്റ്, ആ സമയത്ത് നമ്മുടെ വീട്ടുകാർക്കുണ്ടായ ബുദ്ധിമുട്ട്, പക്ഷെ അവർക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇനി ഇതിനപ്പുറം എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നെന്ന് പറഞ്ഞാലും അങ്ങനെയൊന്നും തളരുന്ന ഒരു മനസ്സല്ല എൻ്റെത്. ഞാൻ ഇതിനേക്കാൾ അപ്പുറത്ത് ധൈര്യത്തെ തന്നെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഞാൻ ഒരു ലക്ഷ്യം വെച്ചാണ് ഇറങ്ങി തിരിച്ചേക്കുന്നത്. ഇനി ആരെന്തൊക്കെ രീതിയിൽ എതിർത്തെന്ന് പറഞ്ഞാലും, ഈ ലോകം മുഴുവനും എനിക്കെതിരാണെന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം അനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകും. പിന്നെ ഒരു സംഘടനയും തിരിച്ച് ഒരു ആലിമീങ്ങളെയും ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല, ആക്ഷേപിക്കത്തില്ല. എനിക്ക് എല്ലാ ആലിമീങ്ങളെയും എനിക്ക് ബഹുമാനമാണ്. അള്ളാഹു എല്ലാ ഉസ്താദന്മാർക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
ആമീൻ. പിന്നെ മറ്റൊരു വിഷയം ചോദിക്കാനുള്ളത്, മറ്റേ കാറിന്റെ വീഡിയോ കൂടി ഈ ഇതെല്ലാം വന്ന സമയത്ത് ഈ ക്ലിപ്പ് ഓരോന്നായിട്ട് ഇറങ്ങിക്കൊണ്ടിരുന്നു.
ആ അതെ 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 അതെ
ഈ ക്ലിപ്പ് ഇറങ്ങുന്ന സമയത്ത് കാറിന്റെ ഒരു വീഡിയോ വന്നു. അതായത് നിങ്ങൾ പറയുന്നുണ്ട് എൻ്റെ കാറ് ഇങ്ങനെ സഞ്ചരിച്ച കാറാണ്, മറ്റേ മജ്‌ലിസ് നടത്തിയ കാറാണ്. പിന്നെ അതിൽ നിങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട്, ഭാര്യയുടെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി.
അതെ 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 ആ
അതിനെ പറ്റിയിട്ട് കുറേ ആക്ഷേപങ്ങൾ കേൾക്കുന്നുണ്ട്.
അതെ അതെ.
അതായത് വൈഫിൻ്റെ നമ്പർ എന്തിനാണ് കൊടുക്കുന്നത്, അങ്ങനെയുള്ള തുടങ്ങിയിട്ടുള്ള കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അടുത്ത സമയത്ത് ഈ പരിപാടി ഏകദേശം 3500ഓളം ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കിയുള്ള വലിയൊരു പരിപാടിയായിരുന്നു. അപ്പം ഇത്രയും ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ചിലവുണ്ടാവും. കൂടുതലും പൈസ ഇട്ടത് ഞാൻ തന്നെയാണ്. അപ്പം ഈ പരിപാടി അടുക്കാറായപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ നല്ല പൈസ ഇല്ലായിരുന്നു. അപ്പം ഞാൻ ചിന്തിച്ചു, എൻ്റെ ഈ കാറ് വിറ്റിട്ടായാലും വേണ്ടിയില്ല, നല്ല രീതിയിൽ ഈ പരിപാടി നടത്താമെന്ന്. അപ്പം ആ ഒരു സമയത്താണ് ഞാൻ ലൈവിൽ പറഞ്ഞത്, എൻ്റെ ഈ കാറ് കൊടുക്കാനുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ കാറ് വാങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ വൈഫിൻ്റെ നമ്പർ കൊടുത്തു എന്നുള്ള വിഷയം, അത് ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഓരോരുത്തർ ഇട്ടേക്കുന്നത്.
അതിപ്പോ
അതെ അതെ, അങ്ങനെ ഇപ്പം അങ്ങനെയാണല്ലോ. നമ്മളൊരു കാര്യം പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ഈ സംസാരിക്കുന്നത് തന്നെ പല രീതിയിൽ നിന്ന് പലതും കട്ട് ചെയ്തിട്ട് തന്നെ പറയുന്നുണ്ടാവും.
കട്ട് ചെയ്തിട്ടായിരിക്കും ഇറക്കുന്നത്.
പിന്നെ എൻ്റെ ആശയവും സുന്നത്ത് ജമാഅത്താണ്. അതുകൊണ്ടാണ് ഞങ്ങൾ തീർത്തും പറയുന്നത് അള്ളാഹുവിൻ്റെ മഹാന്മാർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റും. എനിക്ക് സിയാറത്ത് കൊണ്ടാണ് ഇത്രയും നേട്ടങ്ങളുണ്ടായത്. ഞാൻ വീണ്ടും ഇവിടെ വന്നിരിക്കുന്നത് സിയാറത്ത് കൊണ്ടാണ്. ഔലിയാക്കളാണ് നമ്മളെ സഹായിക്കുന്നത്, അവരാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അത് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് അവർ നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എൻ്റെ വൈഫിൻ്റെ നമ്പർ കൊടുത്തത്. അപ്പോൾ ഈ പൊതുവായിട്ട് നിങ്ങൾക്കറിയാം ആയിരങ്ങൾ പതിനായിരങ്ങൾ കാണുന്ന ഒരു പരിപാടിയാണ് എൻ്റെ പരിപാടി. അപ്പോൾ കൂടുതലും സ്ത്രീകളായിരിക്കും പരിപാടി കാണുന്നത്.
ആ
അപ്പോൾ സ്ത്രീകളുടെ കോഡ് ഞാൻ എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് വൈഫിൻ്റെ നമ്പർ കൊടുത്തത്.
ആ
പുരുഷന്മാരൊക്കെ എന്നെ വിളിക്കണമെന്നും സ്ത്രീകളെല്ലാവരും വൈഫിനെ വിളിക്കണമെന്നും പെട്ടെന്ന് തന്നെ എല്ലാവരും എൻ്റെ വൈഫിൻ്റെ നമ്പർ കൊടുത്തേപ്പോണ്ട് ആ വൈഫിൻ്റെ നമ്പറിലേക്ക് വിളി എന്നിങ്ങനെ പറഞ്ഞ ആ ഒരു ഭാഗത്തെ കട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടിട്ട് വൈഫിനെ വിറ്റ് പണം ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയുന്നവരുണ്ടാവും. ഞാൻ ഈ സമയത്ത് ചോദിക്കാനുള്ളത്, എത്രയോ ആൾക്കാർ ഫാമിലിയായിട്ട് വന്ന് നിന്നിട്ട് ശരീരത്തിൻ്റെ ഭാഗങ്ങൾ പോലും മറയ്ക്കാതെ ഔറത്ത് കാണിച്ചുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ വരുമ്പം അതിനെ ഒന്നും വിമർശിക്കാൻ ആരുമില്ല. പിന്നെ നമ്മൾ തലപ്പ് കെട്ടി ഈ വേഷത്തിലുള്ള ഉസ്താദന്മാരെന്തെങ്കിലും കാര്യത്തിൽ ഇറങ്ങി തിരിക്കുമ്പം കമ്പും മുള്ളും കൊണ്ട് വരും.
ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താന്ന് വെച്ചാൽ ഉസ്താദന്മാരെ തെറ്റിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
അതെ അതെ അതെ
എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് കിട്ടിയാൽ, ഇപ്പോൾ പറയുന്നത് ചെറിയ ഒരു തെറ്റ് കിട്ടിയാൽ മതി, അതിനെ നല്ല രീതിയിൽ പ്രചരിപ്പിക്കുകയും അതിനെ ഇഷ്യൂ ആക്കി മാറ്റുകയും ചെയ്യുന്ന ആൾക്കാർ കുറേ ആൾക്കാർ ഇപ്പോൾ ഉണ്ട്.
അതെ അതെ. ആ പിന്നെ അതെ അതെ അതെ. അത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ 10-12 വർഷം നിന്ന് ഓതി പഠിച്ച് വരുമ്പം പള്ളിയിൽ ജോലിക്ക് കയറുമ്പോൾ ചെറിയ ശമ്പളത്തിനാണ് നിൽക്കുന്നത്.
അതെ,
അപ്പൊ പൊതുവായിട്ട് ഈ കമ്മിറ്റിക്കാർക്കും അല്ലെങ്കിൽ അവർക്കൊക്കെ ഇച്ചിരി പണമുള്ള മുതലാളിമാരായിരിക്കും. അവർ ചിന്തിക്കും ചെറിയ ശമ്പളത്തിന് നിൽക്കുന്ന ആളെ ഞാൻ പറയുന്ന നിലയിൽ നിർത്താന്ന്. അതൊക്കെ പണ്ടത്തെ ഒരു കാലഘട്ടത്തിലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇറങ്ങി വരുന്ന ഉസ്താദന്മാരൊക്കെ എന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കും എല്ലാ രീതിയിലുള്ള സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ അവർ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് പുറത്തിറങ്ങുന്നവരാണ്. പണ്ടൊക്കെ നമുക്ക് ഓടി നടന്ന് ദഅവത്ത് ചെയ്യായിരുന്നു. ഇപ്പം ഇസ്ലാമിക ദീനിന്റെ ദഅവത്ത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. കാരണം ആരെപ്പം നോക്കിയാലും യൂട്യൂബിലാണ്.
ഇപ്പൊ അതന്നെ
എന്ത് സംശയം ഉണ്ടെങ്കിലും പണ്ട് നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുമായിരുന്നു. ഇപ്പൊ എല്ലാവരും യൂട്യൂബിൽ അടിച്ചിട്ടാണ് നോക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ മേഖലയിലേക്ക്, അതെ, ഈ മേഖലയിലേക്ക് ദഅവത്തായിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് തന്നെ.
ഇപ്പൊ ജനങ്ങൾ ഏടുണ്ട് ആടൊക്കെ ഉസ്താദന്മാർ പോകേണ്ടി വരുന്നു. അതന്നെ അതന്നെ അതന്നെ. ഇപ്പോൾ ഇൻസ്റ്റയിലാണെങ്കിൽ എല്ലാവരും അധികമായിട്ട് നോക്കുന്നത് ഇൻസ്റ്റാഗ്രാം. അപ്പോൾ ഇൻസ്റ്റയിൽ തന്നെ ഉസ്താദുമാർ കയറേണ്ടി വരും.
അതെ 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 അതെ.
അപ്പോൾ അവിടെ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ. അപ്പോൾ അത്തരത്തിലുള്ള ഇതിനെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ആടെ തന്നെ കയറേണ്ടി വരും.
അപ്പൊ
പിന്നെ ഇപ്പം ഞാൻ ചോദിച്ച ചോദ്യം വൈഫിൻ്റെ, അത് നിങ്ങൾ പറഞ്ഞല്ലേ.
അതെ അതെ
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ അടുത്തായിട്ടൊരു നിങ്ങളൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 99 ആൾക്കാരെ ഉംറക്ക് എന്തോ സൗജന്യമായിട്ട് കൊണ്ടുപോകുന്ന ഒരു വിഷയം.
അതെ.
അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്? അത് കൊണ്ടുപോകുന്നുണ്ടോ അല്ലേ ഇല്ലേ?
അത് പിന്നെ ഇൻഷാ അല്ലാ തീർച്ചയായും Noore Madeena സ്വലാത്ത് മജ്ലിസ് എന്ന് പറയുന്ന ഈ പരിപാടി നടത്തുമ്പോൾ, പൊതുവേ ഓൺലൈൻ മജ്ലിസ് നടത്തുമ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് ആയിരങ്ങളായിരിക്കും കാണുന്നത്. ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ട് ഉസ്താദെ ദുആ ചെയ്യണം ദുആ ചെയ്യണം എന്ന് പറഞ്ഞ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ഹദിയകളൊക്കെ ഓരോരുത്തർ അയച്ചു തരും. അപ്പം എനിക്കിപ്പോൾ ഏകദേശം ഒരു 24 വയസ്സായി. എൻ്റെ ഈ പ്രായത്തിനുള്ളിൽ അൽഹംദുലില്ലാ എനിക്കൊരു 37 ഉംറ ചെയ്യാൻ പറ്റി.
എൻ്റെ വാപ്പാനെ കൊണ്ടുപോകാൻ പറ്റി, എൻ്റെ ഉമ്മാനെ കൊണ്ടുപോകാൻ പറ്റി, എൻ്റെ ഭാര്യയെ കൊണ്ടുപോയി ഇൻഷാ അള്ളാ. അങ്ങനെ എനിക്ക് ഒരുപാട് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് 37ഓളം ഉംറ എനിക്ക് തന്നെ ചെയ്യാൻ പറ്റി. അപ്പം ഞാൻ ചിന്തിച്ച് അള്ളാഹു എനിക്ക് ഇത്രത്തോളം നിഅമത്ത് തരുമ്പോൾ, ഇത്രത്തോളം തൗഫീഖ് അള്ളാഹു എനിക്ക് തരുമ്പം, എന്നെ സ്നേഹിക്കുന്ന Noore Madeena എന്ന് പറയുന്ന സ്വലാത്ത് മജ്ലിസ് സുബഹിക്ക് ശേഷം 6 മണി മുതൽ നടക്കുന്ന ആ ഒരു പരിപാടി 10 അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവരെ ഇൻഷാ അള്ളാഹ് കൊണ്ടുപോകണമെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇൻഷാ അള്ളാഹ് അടുത്ത മാസം മുതൽ, അഥവാ ശഅബാൻ മാസം മുതൽ ഓരോരുത്തരെ ഓരോരുത്തരെ ഇൻഷാ അള്ളാഹ് ഘട്ടം ഘട്ടമായിട്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ വിട്ടുതുടങ്ങും. അള്ളാഹുവിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
ആമീൻ.
അപ്പോൾ ഈ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ നമ്മുടെ Noore Madeena പരിപാടി കാണാത്തവരുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പരിപാടി കാണാം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തിരഞ്ഞെടുക്കുന്ന 99 പേർക്ക് സൗജന്യമായിട്ട്, അത് ഞാൻ ഒറ്റയ്ക്കല്ല, Noore Madeena മജ്ലിസ് ആണെന്ന് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് അത് വിടുന്നത്. അള്ളാഹുവിന് തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ. മാഷാ അല്ലാ. അപ്പോൾ നമുക്ക് ചോദിക്കാനുള്ള കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചോദ്യങ്ങൾക്കൊക്കെ മറുപടി നമ്മുടെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം മുതൽ ചോദിച്ച ചോദ്യങ്ങൾ കുറേ ചോദ്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടോ, അല്ലെങ്കിൽ 3 ഏക്കർ സ്ഥലം വാങ്ങിയത്, പിന്നെ AP ഉസ്താദിനെ കുറിച്ച് പറഞ്ഞത്, സിഹറിൻ്റെ നമ്പർ, വൈഫിൻ്റെ നമ്പർ കൊടുത്തത്, പിന്നെ 99 ആളെ ഉംറയ്ക്ക് വിളിച്ചത്, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ അതായത് നിങ്ങളുടെ മൈൻഡിലുണ്ടായിരുന്ന ചോദ്യങ്ങളാണ്. ഇത് ഞാൻ മുമ്പ് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ മൊബൈലിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഉസ്താദ് ഇപ്പോൾ വന്നതാണ്, എളിയ ക്ഷണം ഇപ്പോൾ എത്തിയതേ ഉള്ളൂ, കുറച്ച് സമയം എത്ര.
എന്നെ പലരും ഇതുപോലെ ഇന്റർവ്യൂവിനൊക്കെ വിളിച്ചു. ശരിക്കും പറഞ്ഞാൽ എനിക്കുണ്ടായത് എന്താണെന്ന് എനിക്ക് ആരോടും പറയാൻ ആഗ്രഹമില്ല. കാരണം എന്താ വെച്ചാൽ ഇത്രയും വിമർശനം ഉണ്ടാവുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. കാരണം എന്താ വെച്ചാൽ ഇത്രയും വിമർശനം ഉണ്ടാവുമ്പോൾ അള്ളാഹു നമ്മുടെ ദർജ ഉയർത്തും, നമ്മുടെ പദവി ഉയർത്തും. അപ്പം നമുക്ക് അള്ളാഹു വേറെ എന്താണ് ഒരുപാട് പ്രതിഫലങ്ങൾ തരും. അപ്പം ഞാൻ ഈ വിഷയത്തിന് തിരിച്ചൊരു മറുപടി മറ്റുള്ളവരടുത്ത് പോയി പറയണ്ട എന്ന് കരുതിയിട്ടും അത് കൂടാതെ ഒരുപാട് പേര് അതെ ഇന്റർവ്യൂവിന് വിളിച്ചപ്പോൾ പറ്റും.
ഞാൻ കുറേ വിളിച്ചിട്ട് ഉസ്താദ് വരുന്നില്ല.
പിന്നെ നമുക്ക് വയനാടും കാസർഗോഡും അതുപോലെ 3-4 ദിവസത്തെ പരിപാടിയായിട്ട് ഞാൻ നാട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഈ വരുന്ന ഞായറാഴ്ച 2 ദിവസം കഴിയുമ്പോൾ തന്നെ ഇൻഷാ അല്ലാഹ് ഉള്ളാളത്ത് വെച്ച് പരിപാടി, അങ്ങനെ പല പരിപാടികളും ആ ഒരു പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് ഇവിടെ വെച്ച് യാദർശ്യമായി കാണുകയും അതുപോലെ തന്നെ Ali Hasan Azhari ഉസ്താദ് എന്നെ വിളിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത് ഇൻഷാ അല്ലാഹ്.
നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് വന്നതിന് വളരെ നന്ദി. നമ്മൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് എന്തൊക്കെ പറയാനുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ട് ഒരു കാര്യം പറയാം.
അൽഹംദുലില്ലാഹ്.
എന്തെങ്കിലും കണ്ടാൽ ആദ്യമായിട്ട് എടുത്തു ചാടി അതിനേക്ക് നിങ്ങൾ പ്രതികരിക്കാൻ വേണ്ടി നിൽക്കരുത്, ഒരിക്കലും നിൽക്കരുത്. ഇപ്പോൾ ആ കുടുംബം തന്നെ, ഇപ്പോൾ ഒരു വിവര കുടുംബമാണെങ്കിൽ ആ സമയത്ത് മരിച്ച വീട് പോലെയായിരുന്നു എന്ന് എനിക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞു. കാരണം അത്രയും വിഷമമുണ്ടാക്കി ഇൻഷാ അല്ലാ.
അതെ അതെ.
അപ്പോൾ ഏതായാലും നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തൊട്ട് എല്ലാവരും നിൽക്കുക.
അല്ലാഹ്.
ഇൻഷാ അല്ലാ നമ്മൾ ഉസ്താദ് ചെറിയൊരു ദുആ നടത്തും, എന്നിട്ട് നമുക്ക് ഈ ഒരു ഇതിനെ നിർത്താം.
ഇൻഷാ അല്ലാഹ്. അതെ അതെ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ.
ആമീൻ.
അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇട്ടതിൻ്റെ ലക്ഷ്യം, അള്ളാഹുവെ പടച്ചവനെ, ഈ പ്രിയപ്പെട്ട സഹോദരൻ എന്നോട് ചോദിച്ചു, അതിന് മറുപടിയായി വിവരങ്ങളൊക്കെ പറഞ്ഞു. ഈ വീഡിയോ ജനങ്ങളിലേക്ക് എത്തുന്നത് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് റബ്ബെ, തെറ്റിദ്ധരിച്ചവരായ മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ നിന്ന് തെറ്റിദ്ധാരണ മാറണം എന്നതാണ് റബ്ബെ.
ആമീൻ.
അതിന് നീ വീഡിയോ കാരണമാക്കണേ അള്ളാ.
ആമീൻ.
പടച്ചവനെ, അതുപോലെ തന്നെ ഞങ്ങളെ കുറ്റം പറഞ്ഞവരുണ്ട്, കളിയാക്കിയവരുണ്ട്, ബിദ്അത്തുകാരുണ്ട്, യുക്തിവാദികളുണ്ട്. അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അള്ളാ. അവർക്കൊക്കെ ഹിദായത്ത് നൽകണേ അള്ളാ. അവരെയൊക്കെ നന്നാക്കണേ അള്ളാ. അവർക്കൊക്കെ നല്ല ബോധം നീ ഉദിപ്പിച്ചു കൊടുക്കണേ അള്ളാ.
ആമീൻ.
അള്ളാഹുവെ, നീ ആദരിച്ച് ബഹുമാനിച്ച് നിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാന്മാരെ സ്നേഹിക്കാനും അവരെ ആദരിക്കാനും അവരുമായി നല്ല ബന്ധം ഉണ്ടാവാനും നീ തൗഫീഖ് ചെയ്യണേ അള്ളാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ ഞങ്ങൾ ആ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ വിളിച്ചപ്പോൾ ആ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് അവർ ഞങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു തന്നു അള്ളാ. പടച്ചവനെ, ഇതുപോലെ ഞങ്ങൾ ഏത് വിഷയത്തിന് അള്ളാഹുവെ നിന്റെ മഹാന്മാരെ വിളിച്ചാലും അവരാ സ്പോട്ടിലെത്തി ഞങ്ങളെ സഹായിക്കുന്നൊരവസ്ഥ നീ വരുത്തണേ അള്ളാ. പടച്ചവനെ, നിന്റെ മഹാന്മാരുമായി നല്ല ബന്ധം നൽകണേ അള്ളാ.
ആമീൻ.
പടച്ചവനെ, ഞങ്ങളെ ഒരുപാട് പേര് കുറ്റം പറഞ്ഞവരുണ്ട്, കളിയാക്കിയവരുണ്ട്, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അള്ളാ. പടച്ചവനെ, ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ചെയ്യുന്ന ദീനീ ദഅവത്തുകൾ നീ കബൂൽ ചെയ്യണേ അള്ളാ.
ആമീൻ.
ഒരുപാട് ജനങ്ങളിലേക്ക് ദീനിൻ്റെ ദഅവത്ത് ഞങ്ങൾക്ക് എത്തിക്കാൻ നീ തൗഫീക്ക് ചെയ്യണേ അള്ളാ.
ആമീൻ.
പടച്ചവനെ റബ്ബെ, ഒരുപാട് ആൾക്കാർ രോഗികളുണ്ട്, വിഷമിക്കുന്നവരുണ്ട്, പ്രയാസമനുഭവിക്കുന്നവരുണ്ട്, സിഹറുള്ളവരുണ്ട്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും നീ ഖൈർ നൽകണേ അള്ളാ. പ്രത്യേകം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അലി ഹസൻ ഉസ്താദ്, അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഈ സോഷ്യൽ മീഡിയയിലെ പ്രവർത്തനങ്ങളൊക്കെ നീ വിജയിപ്പിക്കണം റഹ്മാനെ.
ആമീൻ.
എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണം തമ്പുരാനെ. ജീവിതത്തിൽ നീ ഖൈർ നൽകണം റഹ്മാനെ, ബർക്കത്ത് നൽകണം തമ്പുരാനെ. ഞങ്ങളുടെ ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകണേ അള്ളാ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ നിങ്ങളുടെ ദുആയിൽ എന്നെ ഉൾക്കൊള്ളിക്കണം.
ഇൻഷാ
പറ്റുന്നവരൊക്കെ മുടങ്ങാതെ നമ്മുടെ പരിപാടി കാണണം. പിന്നെ ഈ ഒരു വീഡിയോയിൽ നിന്നും ഈ കട്ട് ചെയ്ത് ക്ലിപ്പൊക്കെ എടുത്ത് വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നവരോട് പറയാനുള്ളത്, ഈ വേറെ വല്ല പണിക്ക് പോയിക്കൂടായോ? ഉസ്താദന്മാരെന്ത് പറയുന്നു, തലപ്പേട്ടരെന്ത് പറയുന്നു എന്നിങ്ങനെ നോക്കിയിരിക്കും, കട്ട് ചെയ്യും, അതെടുക്കും, കുറച്ച് പണം. നിങ്ങൾ ഈ പണം ഉണ്ടാക്കാൻ ഞങ്ങളെ വിറ്റിട്ട് പണം ഉണ്ടാക്കുന്നത്. ഇവർ തന്നെ പറയും ദീനെ വിറ്റ് പണം ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ പണി ശരിക്കും എന്താ? ഞങ്ങളെ വിറ്റ് പണം ഉണ്ടാക്കുന്നത്. ആ പണി നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും ഒരു പണിക്ക് പോയി കൂടെ എന്നാണ് ശരിക്കും നിങ്ങളോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ,
ഇൻഷാ അല്ലാ. അള്ളാഹു ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്ത് കൊടുക്കട്ടെ. വളരെ സന്തോഷമുണ്ട് ഇവിടേക്ക് എത്തിയതിൽ.
അൽഹംദുലില്ലാ.
ഇൻഷാ അല്ലാ. കുറേ തിരക്കുണ്ട്, തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ കോൾ വിളിച്ചപ്പോൾ ഇവിടേക്ക് വന്നത് വലിയ സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇൻഷാ അല്ലാ നമുക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അതിനുള്ള മറുപടി ഉസ്താദ് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് കോൾ മുഖാന്തരം അല്ലെങ്കിൽ വാട്സപ്പ് മുഖാന്തരം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. നമ്മൾ രീതിയിൽ ഇൻഷാ അല്ലാഹ് മറുപടി തരും. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ കമന്റ് ചോദിച്ചു, അതെ അതെ, ഞാനുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും ഉസ്താദിന്റെ ഈ ചാനലിന്റെ കമന്റിൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ചോദിക്കാം.
മറുപടി തരും ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ മൈൻഡിലുണ്ടായ ചോദ്യം, നിങ്ങളുടെ
അതിനുള്ള വ്യക്തമായ മറുപടി ഇൻഷാ അല്ലാഹ് ഞാൻ തരുന്നതായിരിക്കും.
ഇൻഷാ അല്ലാഹ്.
ഓക്കെ
നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓക്കെ.